മുല്ലപെരിയാർ പുതിയ ഡാമിനായുള്ള പാരിസ്ഥിതിക അനുമതിയുടെ കാര്യത്തിൽ തമിഴ്നാടിന് ആവശ്യമായ വെള്ളം നൽകിക്കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കാൻ തമിഴ്‌നാട് അനുമതി നൽകുമെന്നാണ് പ്രതീക്ഷയെന്നും കോടതിക്ക് പുറത്ത് പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കാര്യങ്ങൾ തമിഴ്‌നാട് മുഖ്യമന്ത്രിയെ അറിയിക്കുമെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
നമ്മളിപ്പോൾ കോടതിയിൽ നിൽക്കുന്ന ചില വിഷയങ്ങളുണ്ട്. ഇതൊക്കെ പരസ്പരം ആലോചിച്ച് സൗഹൃദത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആ നിലയിലാണ് ഞങ്ങളാ കാര്യങ്ങളെ കാണുന്നത്. തമിഴ്നാടിന് ആവശ്യമായ ശുദ്ധജല ലഭ്യതയും ജലത്തിന്റെ ലഭ്യതയും ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ ഒരു സേഫ്റ്റി കൺസേണിൽ ഒരു ഡാം നിർമ്മിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് എടുത്തിട്ടുള്ള നയപരമായ തീരുമാനം. അതിനുവേണ്ടിയുള്ള ഡി പി ആർ, പാരിസ്ഥിതിക അനുമതികളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ആ തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തുമ്പോഴും തമിഴ്നാടുമായി ഔട്ട് ഓഫ് കോർട്ടിൽ തന്നെ ചില ഡിസ്കഷൻസ് നടത്തി വേണം ഈ കാര്യങ്ങളിലേക്ക് പോകാൻ. അതിന് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അവർക്കാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ സുരക്ഷിതത്വത്തിന്റെ ഭാഗമായി ഇത്രയും പഴക്കമുള്ളൊരു ഡാം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി തീർച്ചയായിട്ടും നിരസിക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് സംസ്ഥാനം.